അത്തരമൊരു കഥാപാത്രം ചെയ്തിട്ട് വേറെ കഥാപാത്രത്തിലേക്ക് പോകുമ്പോൾ ആ കഥാപാത്രം ചെയ്തത് അന്നത്തെ ഹലോ മമ്മിയിലെ കഥാപാത്രം വേറെ രീതിക്കാണ്.
ഉം. ആ
ഷെറഫ് ഇന്നുവരെ ചെയ്യാത്തൊരു കഥാപാത്രം ചെയ്ത് വീണ്ടും അതിലും നല്ല കഥാപാത്രങ്ങളൊക്കെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്.
അതെ.
ഒരിക്കലും ഒരു കഥാപാത്രത്തിലില്ല. അന്ന് പറയണ്ട എനിക്ക് കോമഡി ചെയ്യാനാണ് വീണ്ടും വീണ്ടും ആഗ്രഹം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തേടി വരുന്നുണ്ടോ ആ സിനിമ കഴിഞ്ഞിട്ട്?
ആ ആ ആ ആ തീർച്ചയായും കോമഡി കഥാപാത്രങ്ങൾ വരുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇപ്പം ഞാൻ അതിനു മുമ്പ് ചെയ്ത് വർക്കായ ഒരു സിനിമയാണ് madhura manohara moham. അതിൻ്റെ കഥ രസമുള്ള ഒരു കഥയാണ്, അതിൻ്റെ ഒരു ഐഡിയ രസമുള്ള ഐഡിയ, മമ്മിയുടെ ഒരു ഐഡിയ രസമുള്ള ഒരു പരിപാടിയാണ്. Padakkalam അതുപോലെ തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞ സംശയം അല്ലെ, ഇപ്പം ഡിറ്റക്റ്റീവിന് എല്ലാം ആ ഒരു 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 എലമെൻ്റ് ഉണ്ട്. അപ്പം അങ്ങനെ ഇപ്പം ഞാൻ കോമഡി എന്ന് പറയുന്നത് വെറുതെ ഒരു ടാഗിൽ വന്നിട്ട് കാര്യമില്ല. അല്ല എന്തെങ്കിലും ഒരു പുതിയതായിട്ട് അതിൻ്റെ ഒരു ബേസ് ലൈനിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു കാര്യം കേൾക്കണം. കാരണം നമ്മൾ ഇഷ്ടംപോലെ സിനിമ കോണ്ടന്റ് കണ്ടുകൊണ്ടിരിക്കുമല്ലോ, എല്ലാവരും എല്ലാ നാട്ടിൽ നിന്നുള്ള കോണ്ടന്റ് കണ്ടുകൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസം പെരിസ് എന്ന് പറഞ്ഞ നെറ്റ്ഫ്ലിക്സിലൊരു കണ്ടന്റ് വന്നു. അപ്പോൾ എന്തൊക്കെയാണ് സിനിമകളാകുന്നതെന്ന് നമുക്ക് പോലും മനസ്സിലാകാത്ത രീതിയിലാണ് സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് എന്തെങ്കിലും വ്യത്യസ്തമായ കിട്ടുകയാണെങ്കിൽ അത് ചെയ്യാന്നുള്ളതാണ്, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യാന്നുള്ളതാണ് ഇപ്പോഴും ചിന്തിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സന്ദീപ് പറഞ്ഞ ചെറിയ പട്ടിണി നമ്മൾ ഓക്കെയാണ്, പിടിക്കാം, പട്ടിണി പിടിക്കാം, മാക്സിമം പിടിക്കാം, പിടിച്ചേക്കാവുന്നിടത്തോളം പിടിക്കാന്നുള്ളതാണ് നമ്മൾ ആലോചിച്ചത്. കാരണം വെറുതെ ഒന്നും ചെയ്യണ്ട, ഒരു എന്തെങ്കിലും എല്ലാവർക്കും കണ്ട ഇഷ്ടമാവുന്ന സിനിമകൾ തന്നെ ചെയ്യാന്നുള്ളതാണ്.
ഈ പ്രേമം പോലത്തെ ഒരു സിനിമ അല്ലേ, അത് ക്യാമ്പസ് സ്റ്റോറിയാണ്. ക്യാമ്പസ് സ്റ്റോറി അങ്ങനെ ഒത്തിരി വന്നിട്ടുണ്ട്, ക്ലാസ്മേറ്റ്, അങ്ങനെ കുറേ ക്യാമ്പസുമായി ബന്ധപ്പെട്ട പല സിനിമകൾ വന്നിട്ടുണ്ട്. പ്രേമം എന്നൊരു സിനിമയിലുള്ള കഥാപാത്രങ്ങൾ അല്ലേ, കഥാപാത്രം ഉൾപ്പെടെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ അത് വേറെ രീതിക്കായിരുന്നു. പിന്നെയും പിന്നെയും ക്യാമ്പസ് സ്റ്റോറികൾ വരുമ്പോൾ അതൊരു വിജയം എത്രമാത്രം ഉണ്ടാകുമെന്ന് ചിന്തിക്കാറുണ്ടോ? വീണ്ടും അങ്ങനത്തെ ഒരു സബ്ജക്റ്റിലേക്ക് പോകുമ്പോൾ അതിനെക്കുറിച്ച് ഷെറഫ് ചിന്തിക്കാറുണ്ടോ?
ക്യാമ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അതാണല്ലോ ഒരു ഒരു മനുഷ്യൻ്റെ ഏറ്റവും ഏറ്റവും അടിപൊളി കാലഘട്ടമായിട്ട് വിലയിരുത്തുന്ന ഒരു സമയമായിട്ട്, ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ള, എന്തിനും റെഡി ആയിട്ടുള്ള, എന്താ പറയുക, എല്ലാത്തിനോടും ഒരു എക്സൈറ്റ്മെൻ്റ് ഉള്ള ആ ഒരു സമയമാണല്ലോ. അപ്പം ആ സമയത്തിലുള്ള ഒരു സിനിമ എന്ന് പറയുമ്പോഴും അതിനാ ആ കാലഘട്ടം പറഞ്ഞതിൻ്റെ ഒരു സുഖം ഉണ്ടാകും ഡെഫിനറ്റ്ലി. പിന്നെ എന്താ പറയുക, അതിൻ്റെ ഓഡിയൻസാണ് നമ്മുടെ ഓഡിയൻസ്. സി ഒരു ക്യാമ്പസിൽ ഇരിക്കുന്നവരാണല്ലോ ശരിക്കും നമ്മുടെ ഇപ്പോഴും തിയേറ്ററുകളെ ഫില്ല് ചെയ്യുന്ന നമ്മുടെ യൂത്ത് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായും ആ അത് കറക്റ്റ് ഓഡിയൻസ് ആണ്. ഇപ്പം ഞാൻ പ്രേമം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഹാപ്പി വെഡ്ഡിങ് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നില്ല ഞാൻ വേറൊരു ക്യാമ്പസ് ബേസ്ഡ് സിനിമ ചെയ്തിട്ടില്ല.
ഹാപ്പി വെഡ്ഡിങ്സ് ചെയ്തിട്ടില്ല,
ഹാപ്പി വെഡ്ഡിങ് കഴിഞ്ഞിട്ട് ചെയ്യുന്ന ക്യാമ്പസ് ബേസ്ഡ് പടമാണ്. അന്ന് ഞാൻ സ്റ്റുഡൻ്റ് ആയിരുന്നു, ഇന്ന് ഞാൻ എന്താ പണി പാളി ഞാൻ ഇല്ലില്ല, അതൊന്നുമല്ല, ഞാൻ എനിക്കിനിയും പ്ലസ് ടു ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
പ്രൊഫസറായി മാറിയെന്ന് മാത്രമേ പ്രൊമോഷൻ ഉണ്ട്, നമ്മൾ പഠിച്ച് വിജയിച്ച്.
ഇവനൊക്കെ കയറി വന്ന് പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ.
ഇത് തിരിച്ച് നമുക്ക് പ്ലസ് ടുവിലേക്കൊന്നും പറയില്ല.
നെസ്ലനെ ഉള്ളൂ എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ദേ അടുത്തവൻ അടുത്ത വണ്ടി കയറി വരുന്നെന്നുള്ളത്.
കറക്റ്റായിട്ട് പറയണേ, പ്ലസ് ഉള്ളൂ എന്ന് ആ അന്നത്തെ പ്ലസ് ടു വിദ്യാർത്ഥി ഉള്ളൂ ഓർത്ത് ഇവരുടെ അടുത്ത വണ്ടി വിളിച്ച് കയറി വന്നോക്കാണ്. ആ സ്കൂൾ ബസ്സിൽ വന്ന് ഇറങ്ങുവാണ്.
ഞാൻ പ്ലസ് ടു ചെയ്യാന്നൊക്കെ വിചാരിച്ച് ഞാൻ മാത്രല്ല പലരും അതിനു വേണ്ടിയുള്ള പരിപാടി ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അല്ല, നമ്മുടെ അന്നത്തെ അലോപമയില് പറഞ്ഞ പോലെ മറ്റേ ജോണിച്ചേട്ടൻ പറഞ്ഞില്ലേ, തന്തയായിട്ട് അഭിനയിക്കാൻ ഞാൻ മാത്രമേ ഇപ്പൊ ഒരു ലോഡ് തന്തയായിട്ട് വാഴയിൽ വന്നെന്ന് പറഞ്ഞ പോലെ അന്ന് പറഞ്ഞ ഓർക്കമുണ്ടല്ലോ.
പക്ഷെ അത് വാഴയിൽ വന്ന എല്ലാ തന്തമാരും അടിപൊളി തന്തമാരാണ്.
ഉം.
എനിക്ക് എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പം നമ്മളത് ആ
അല്ല, എല്ലാവരും വരുവാണ്, ഞാൻ മാത്രമുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മള് പ്ലസ് ടുവിലേക്ക് പോകണമെങ്കിൽ ദേ വന്നു ഒരു ലോഡ് പ്ലസ് ടു വിദ്യാർത്ഥികള്.
ആ.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.